ഏമ്പുരാൻ, തുടരും എന്നീ മോഹൻലാൽ ചിത്രങ്ങൾ വൻ വിജയമായിരുന്നു. അതിനുശേഷം മോഹൻലാൽ അടുത്തത് ഏത് ചിത്രമായിരിക്കും ഏറ്റെടുക്കുക എന്ന ആകാംക്ഷയിലാണ് ആരാധകരെല്ലാം ഇപ്പോൾ ഉള്ളത്. അമൽ നീരദ്, ജിത്തു മാധവൻ, കൃഷാന്ത് തുടങ്ങിയ ഒരു വലിയ സംവിധായക നിര തന്നെ മോഹൻലാൽ എന്ന താരത്തിനായി കാത്തിരിക്കുകയാണെന്ന തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആരാധകരെ ഇപ്പോൾ ആവേശത്തിലാക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ രജനീകാന്തിന്റെ ജയിലർ ടൂവിലേക്ക് മോഹൻലാൽ മടങ്ങിയെത്തിയേക്കുമെന്ന സൂചനകളാണ്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ കൂടുതലും പുറത്തു വരുന്നുണ്ട്. ജയിലർ സംവിധായകനായിട്ടുള്ള നെൽസൺ ദിലീപ് കുമാറിന്റെ പുതിയ വൈറൽ വീഡിയോ ആണ് ഇത്തരത്തിലുള്ള ഊഹങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ജയിലർ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ അടുത്തിടെ മോഹൻലാലിനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സത്യനന്തിക്കാട് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ കൂടിയാണ് പ്രശസ്ത തമിഴ് സംവിധായകൻ തന്റെ ഇഷ്ടതാരത്തെ കാണുവാനായി വന്നിരിക്കുന്നത്. സത്യൻ അന്തിക്കാടിനും ടീമിനുമൊപ്പമുള്ള നെൽസന്റെ വീഡിയോ ആശീർവാദ് സിനിമയുടെ സോഷ്യൽ മീഡിയ പേജുകൾ അടുത്തിടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ വളരെയധികം വൈറലായതിനു ശേഷം ജയിലർ ടൂവിലെ മോഹൻലാലിന്റെ സാന്നിധ്യം ആരാധകർ ഏറെക്കുറെ ശക്തമാക്കിയിരിക്കുകയാണ്.